ആട്ടെ കടിച്ച് മാട്ടെ കടിച്ച് സർപ്പത്തെ കയറി കടിക്കാൻ തുടങ്ങി.
ആ, അത് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
reshmin, നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? നിങ്ങളെ പവർ
നീ കൂടെ എന്നെ കൈവിടരുത്. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
ടീമിലുള്ള ആളാണോ?
അല്ല.
അല്ല. നിങ്ങൾക്ക് പിന്നെ പവർ ടീമിലേക്ക് വേണ്ടി ഒരു ഭക്ഷണം അവരുണ്ടാക്കിയിരുന്നോ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
കറി വെച്ചിരുന്നു.
എന്താണ്?
ചെമ്മീൻ റോസ്റ്റ് അല്ല, പനീർ വെച്ചിരുന്നു.
അതാ.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട്.
അത് നിങ്ങൾ ആർക്കെങ്കിലും എടുത്തുകൊണ്ട് കൊടുത്തോ ജയിലില്?
ഞാനൊരു ജാടയ്ക്ക് ഒന്ന് കൊഴുപ്പിക്കാൻ കുഴപ്പമില്ല.
ഏ?
കൊടുത്തു.
അത് എന്തൊക്കെയാണ് അത്? നിങ്ങളുടെ ഇഷ്ടത്തിനാണോ കളി?
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പവർ ടീം നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല? ആ ശ്രദ്ധയിൽപ്പെടണം.
നിനക്ക് വേറെ പണിയൊന്നുമില്ല ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
നിങ്ങളുടെ ഭക്ഷണ ക്യാപ്റ്റൻ പറയൂ, എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കൊടുക്കൂ പവർ ടീമിന്. എന്തുകൊണ്ടാ ചോദിക്കാത്ത ക്യാപ്റ്റൻ? ജയിലിൽ ഫുഡ് കൊടുക്കാൻ നിയമങ്ങളുണ്ട് അല്ലേ? ആ ഫുഡേ കൊടുക്കാൻ പാടുള്ളൂ. അതായത് സാധാരണ ഭക്ഷണമല്ല.
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ.
നിങ്ങളുടെ ഭക്ഷണം ഒരു പാത്രത്തിലാക്കിക്കൊണ്ട് നോറയ്ക്ക് കൊടുത്തു.
അതെന്റെ ജന്മ സ്വഭാവ.
അത് ശരിയാണോ reshmin?
ഇല്ല സാർ.
അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി.